നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കുവെടിവെച്ചു. ചാലക്കുടി പരിയാരത്ത് വീടിന് തീ പിടിച്ചു. വീട് ഭാഗികമായി കത്തിനശിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടയിൽ രണ്ടു പേർക്ക് സാരമായി പരിക്കേറ്റു. ജയിലിൽ അടയ്ക്കപ്പെട്ട് പരോളിലിറങ്ങി രണ്ട് വർഷത്തോളമായി ഒളിവിലായിരുന്ന പ്രതി അറസ്റ്റിൽ. പതിനഞ്ച് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ അൻപത്തിയാറുകാരൻ അറസ്റ്റിൽ. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിൽ സ്വർണം. തുടർച്ചയായ രണ്ടാം ദിനമാണ് സ്വർണ്ണവില ഉയരുന്നത്. ഏറെക്കാലമായി തകർന്നു കിടന്നിരുന്ന മണ്ണംപേട്ട മാവിൻചുവട് റോഡിലെ പച്ചളിപ്പുറം കല്ലുപാലം ഭാഗത്ത് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുതുക്കാട് പാഴായി പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. കറവ പശുക്കൾക്ക് ധാതുലവണ മിശ്രിതം നൽകൽ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ നിർവഹിച്ചു. വിശദമായ വാർത്തയിലേക്ക്. മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കുവെടിവച്ചു. വനംവകുപ്പ് chief veterinary surgeon doctor Arun സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് ആനയെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയ ശേഷം മയക്കുവെടിവെച്ചത്. മയക്കുവെടിയേറ്റ ആന കാടിനുള്ളിലേക്ക് നീങ്ങി. മയങ്ങിയ ശേഷം ആനയെ വിശദമായി പരിശോധിച്ച് ചികിത്സ ആരംഭിക്കും. ഇന്ന് രാവിലെയാണ് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ഇരുപതംഗ സംഘം മയക്കുവെടിവെച്ച് ആനയെ പിടികൂടാൻ പുറപ്പെട്ടത്. പുഴയോട് ചേർന്ന സ്ഥലത്താണ് ആന നിലയുറപ്പിച്ചിരുന്നത്. തുടർന്ന് പടക്കം പൊട്ടിച്ച് ആനയെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. അതിനുശേഷമാണ് മയക്കുവെടിവെച്ചത്. ഇതിന് പിന്നാലെ റബ്ബർ തോട്ടത്തോട് ചേർന്ന റിസർവ് വനത്തിലേക്ക് ആന ഓടിക്കയറി. ആന മയങ്ങാനായി ദൗത്യസംഘം കാത്തിരിക്കുകയാണ്. അരമണിക്കൂറിനുള്ളിൽ മയങ്ങുന്ന ആനയുടെ അടുത്തെത്തി മുറിവിന്റെ ആഴവും പഴുപ്പും പരിശോധിച്ച് ചികിത്സ തീരുമാനിക്കും. വാഴച്ചാൽ അതിരപ്പിള്ളി ഏഴാറ്റുമുഖം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലാണ് മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കാട്ടാനയെ കണ്ടെത്തിയത്. കാട്ടാനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനിടെ കുത്തേറ്റതാണ് മുറിവിന് കാരണം. മുറിവുണങ്ങാൻ സമയമെടുക്കും. പരിക്ക് ഗുരുതരമല്ലെന്നും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും വനപാലകർ പറയുന്നു. സാധാരണ രീതിയിൽ തന്നെ തീറ്റയും വെള്ളവും എടുക്കുന്നുണ്ട്. മുറിവിൽ ഈച്ച വരാതിരിക്കുന്നതിനായി തുമ്പിക്കൈ ഉപയോഗിച്ച് പൊടിയും ചളിയും മുറിവിലേക്ക് ഇടുന്നുണ്ടെന്നും വനപാലകർ അറിയിച്ചു.
ചാലക്കുടി പരിയാരത്ത് വീടിന് തീ പിടിച്ചു. വീട് ഭാഗികമായി കത്തിനശിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടയിൽ രണ്ടു പേർക്ക് സാരമായി പരിക്കേറ്റു. തവളപ്പാറ എടത്തല പറമ്പൻ ഗിനീഷിന്റെ വീടിനാണ് തീപിടിച്ചത്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ പുക ശ്വസിച്ച് ഗിനീഷിന്റെ ഭാര്യ ആര്യ, രക്ഷാപ്രവർത്തനത്തിനിടയിൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് പരിക്കേറ്റ സുഹൃത്ത് വെളങ്ങനാടൻ ജോണിയുടെ മകൻ വിപിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് വീടിന്റെ പുറകിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട ഗിനീഷിന്റെ ഭാര്യ അടുത്ത വീട്ടുകാരെ വിളിച്ച് അറിയിക്കുന്നതിന് മുൻപായി വീടിനോട് ചേർന്ന് ഷെഡിൽ സൂക്ഷിച്ചിരുന്ന ഡെക്കറേഷൻ സാധനങ്ങൾക്ക് തീ പിടിക്കുകയും തീ ആളിപ്പടരുകയുമായിരുന്നു. തീ പടർന്നതോടെ വീടിന്റെ ജനൽ ചില്ലുകൾ പൊട്ടിത്തകരുകയും എ സി അടക്കമുള്ള സാധനങ്ങൾ കത്തി നശിക്കുകയും ചെയ്തു. കല്യാണത്തിന്റെ മണ്ഡപ ഡെക്കറേഷന്റെ അലങ്കാര വസ്തുക്കൾ, കസേരകൾ, പ്ലൈവുഡുകൾ, തുണികളും വിരികൾ എല്ലാം കത്തി നശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുള്ളതായി കണക്കാക്കുന്നു. രണ്ട് ബാത്റൂമുകൾ തകരുകയും ചുമരുകൾക്ക് പൊട്ടലും അനുഭവപ്പെട്ടു. തീപിടുത്ത കാരണം വ്യക്തമല്ല. ചാലക്കുടിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും നാട്ടുകാരും സമീപവാസികളും ചേർന്ന് തീ കുറെയെല്ലാം അണച്ചിരുന്നു. പെട്ടെന്ന് പരിസരവാസികൾ പറ്റുന്ന പോലെ വെള്ളമടിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വലിയ അപകടം ഒഴിവായി. വർഷങ്ങളായി മൂവ്മെന്റ് മേക്കർ എന്ന മണ്ഡപ ഡെക്കറേഷൻ ജോലികൾ നടത്തുകയായിരുന്നു. സംഭവ സമയത്ത് ഗിനീഷ് വർക്കിന് പോയിരിക്കുകയായിരുന്നു. ഭാര്യ ആര്യ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ചാലക്കുടിയിൽ മീൻവണ്ടിയിൽ കടത്തിയ നൂറ്റി നാൽപ്പത് കിലോ കഞ്ചാവ് പിടിച്ചെടുത്ത കേസിൽ പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട് പരോളിലിറങ്ങി രണ്ടു വർഷത്തോളമായി ഒളിവിലായിരുന്ന പ്രതി അറസ്റ്റിൽ. ആലുവ തായിക്കാട്ടുകര സ്വദേശി കരിപ്പായി വീട്ടിൽ ഷെഫീഖിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ചാലക്കുടി കോടതി ജംഗ്ഷന് സമീപം കഞ്ചാവ് പിടികൂടിയത്. അന്ന് ഡ്രൈവർ അരുൺകുമാറിൽ നിന്നാണ് ഷെഫീഖിനെ കുറിച്ചും വിവരം കിട്ടിയത്. വിസ്താരത്തിനൊടുവിൽ ഷെഫീഖിനെയും കൂട്ടാളികളെയും തൃശൂർ അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയവേ ഏതാനും നാളുകൾക്കകം ഇയാൾ പരോളിലിറങ്ങി ഒളിവിൽ പോവുകയായിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ഒളിവിൽ കഴിയുകയായിരുന്ന ഷെഫീഖിനെ ആലുവയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പോലീസ് സംഘത്തെ കണ്ട് കാർ വെട്ടിച്ച് അമിത വേഗത്തിൽ പാഞ്ഞ ഷെഫീഖിനെ സിനിമാ സ്റ്റൈലിൽ പിന്തുടർന്നതിനാൽ കാറിൽ നിന്നും ചതുപ്പിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കവേ ആലുവ പോലീസ് അടക്കമുള്ളവർ ക്ഷുദ്രജീവികളെയും വിഷപ്പാമ്പുകളെയും വകവയ്ക്കാതെ ചതുപ്പിൽ ചാടിയാണ് ഷെഫീഖിനെ അതിസാഹസികമായി പിടികൂടിയത്. ആക്രമണവും മോഷണവുമടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് അറിയിച്ചു. S I Stephen V G, Satheesan Madappattil, Roy Paulose, P M Moosa, A S I V U Siljo, senior civil police ഓഫീസർമാരായ A U Reji, M J Binu, Shijo Thomas എന്നിവരും പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. പതിനഞ്ച് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ അൻപത്തിയാറുകാരൻ അറസ്റ്റിൽ. പതിനഞ്ച് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ അൻപത്തിയാറുകാരൻ അറസ്റ്റിൽ. വടക്കേ കോട്ടാൽ സ്വദേശി കൃഷ്ണനെയാണ് Kunnamkulam police station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം. ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടിയെ വിളിച്ചുകൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് കുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി കുട്ടിയെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതായി അറിയുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുന്നംകുളം പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തതെന്ന് പോലീസ് അറിയിച്ചു. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിൽ സ്വർണം. തുടർച്ചയായ രണ്ടാം ദിനമാണ് സ്വർണ്ണവില ഉയരുന്നത്. ഇന്നലെയും ഇന്നുമായി എഴുന്നൂറ്റി ഇരുപത് രൂപയോളമാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. പവന് അറുന്നൂറ് രൂപ ഒറ്റയടിക്ക് വർദ്ധിച്ച് സ്വർണ്ണവില റെക്കോർഡിട്ടു. ഇതോടെ ആദ്യമായി സ്വർണ്ണവില അറുപതിനായിരം കടന്നു. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില അറുപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. തുടർച്ചയായ രണ്ടാം ദിനമാണ് സ്വർണ്ണവില ഉയരുന്നത്. ഇന്നലെയും ഇന്നുമായി എഴുന്നൂറ്റി ഇരുപത് രൂപയോളമാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. ജനുവരി ഒന്ന് മുതൽ സ്വർണ്ണവില ഉയരുന്നുണ്ട്. ചെറിയ ഇടിവുകൾ മാത്രമാണ് ഉണ്ടായത്. ജനുവരി ഒന്നിന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറായ സ്വർണ്ണവില രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അൻപത്തി ഒൻപതിനായിരത്തിലേക്കെത്തി. ഇപ്പോൾ മൂന്നാഴ്ച പിന്നിടുമ്പോൾ അറുപതിനായിരം കടന്നിരിക്കുകയാണ്. ഇസ്രായേലും ഹമാസും ഞായറാഴ്ച മുതൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര ഡോളർ വില കുത്തനെ ഉയർന്നതും രൂപയുടെ മൂല്യം ഇടിഞ്ഞതും സ്വർണ്ണവില ഉയരാൻ കാരണമായി. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ആറായിരത്തി ഇരുന്നൂറ്റിയഞ്ച് രൂപയാണ്. അതേസമയം വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം ഹോൾമാർക്ക് വെള്ളിയുടെ വില തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഏറെക്കാലമായി തകർന്നു കിടന്നിരുന്ന മണ്ണംപേട്ട മാവിൻചുവട് റോഡിലെ പച്ചളിപ്പുറം കല്ലുപാലം ഭാഗത്ത് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
സ്ഥിരമായി വെള്ളക്കെട്ട് ഉണ്ടാകുന്നതാണ് റോഡ് തകരാൻ കാരണമാകുന്നത്. ഈ ഭാഗത്ത് ഇന്റർലോക്ക് ടൈൽ വിരിക്കൽ, കല്ലുപാലത്തിൽ കോൺക്രീറ്റിംഗ് നടത്തൽ എന്നീ ജോലികളാണ് ആരംഭിച്ചത്. കഴിഞ്ഞ നവംബറിൽ റോഡ് നവീകരിച്ചെങ്കിലും വെള്ളക്കെട്ട് ഉണ്ടാകുന്ന ഭാഗം മാത്രം കോൺക്രീറ്റിംഗ് നടത്താനായില്ല. ഇവിടെയാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെ വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതായി മരാമത്ത് Kodakara road section assistant engineer Sheena Joseph അറിയിച്ചു.
ചെങ്ങാലൂര് മണ്ണമ്പേട്ട മാവിഞ്ചോട് റോഡിന്റെ ഒരു ഭാഗം നമ്മൾ ബി എം ബി സി കഴിഞ്ഞ് ഇട്ട് ഒരു എഴുപത് മീറ്ററോളം വിട്ട് ഗ്യാപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തിരി വാട്ടർ ബൗണ്ട് ഏരിയ ആണ്, അതായത് വെള്ളത്തിന്റെ എഫക്റ്റ് കൂടുതലുള്ളതാണ് അതിന്റെ. അപ്പൊ അതുകൊണ്ട് ടാറിങ് ചെയ്താൽ നിൽക്കില്ല എന്നൊരു ഇതുള്ളത് കൊണ്ട് അവിടെ ടൈല് ചെയ്യാനായിട്ട് പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പുതുക്കാട് പാഴായി പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ സലീഷ് അറങ്ങാശ്ശേരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കൈക്കാരന്മാരായ ഡാനി കോലഴിക്കാരൻ, എഡ്വിൻ ജോയ് കൊടകരക്കാരൻ, general convener James Villan, publicity convener Fraljo Kolazhikkaran തുടങ്ങിയവർ നേതൃത്വം നൽകി. ശനി ഞായർ ദിവസങ്ങളിലായാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് നൽകുന്ന കറവ പശുക്കൾക്ക് ധാതുലവണ മിശ്രിതം നൽകൽ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ നിർവഹിച്ചു. വികസന standing committee chairman K C Pradeep അധ്യക്ഷനായി. ക്ഷേമകാര്യ standing committee chairperson N K Shailaja teacher, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N M Pushpakaran, block member Reena Francis, ward member Sheeba Surendran, doctor Joshi എന്നിവർ സംസാരിച്ചു. ഗ്രാമസഭ വഴി തെരഞ്ഞെടുത്ത നൂറ് ക്ഷീര കർഷകർക്കാണ് കേരമീൻ എന്ന ധാതുലവണ മിശ്രിതം വിതരണം ചെയ്യുന്നത്. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില എഴുപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, പവന് അറുപതിനായിരത്തി ഇരുന്നൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കുവെടിവെച്ചു. ചാലക്കുടി പരിയാരത്ത് വീടിന് തീ പിടിച്ചു. വീട് ഭാഗികമായി കത്തിനശിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടയിൽ രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റു. ജയിലിൽ അടയ്ക്കപ്പെട്ട് പരോളിലിറങ്ങി രണ്ട് വർഷത്തോളമായി ഒളിവിലായിരുന്ന പ്രതി അറസ്റ്റിൽ.
പതിനഞ്ച് വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ അൻപത്തിയാറുകാരൻ അറസ്റ്റിൽ. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിൽ സ്വർണം. തുടർച്ചയായ രണ്ടാം ദിനമാണ് സ്വർണ്ണവില ഉയരുന്നത്. ഏറെക്കാലമായി തകർന്നു കിടന്നിരുന്ന മണ്ണംപേട്ട മാവിൻചുവട് റോഡിലെ പച്ചളിപ്പുറം കല്ലുപാലം ഭാഗത്ത് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുതുക്കാട് പാഴായി പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് കൊടിയേറി. കറവ പശുക്കൾക്ക് ധാതു ലവണ മിശ്രിതം നൽകൽ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ നിർവഹിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.